സി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, അണ്ടർ ട്വൻറ്റി ത്രീ ഇന്ത്യയുടെ സൗഹൃദ മത്സരങ്ങൾ നടക്കാൻ പോവുകയാണ്. പതിനെട്ട് അല്ലെങ്കിൽ ഈ ഒരു മാസം എൻഡോടെയും മിഡോടെയൊക്കെയാണ് നടക്കുന്നത്. ഫസ്റ്റ് മാച്ചിലും മിഡോടെയും അതുപോലെ സെക്കൻഡ് മാച്ച് എൻഡോടെ, കറക്റ്റ് ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. സോ എന്തായാലും ഈ ഒരു സമയത്ത് നടക്കുകയാണ് ഈ ഒരു മാച്ചൊക്കെ. സോ എന്തായാലും ഇതിലേക്ക് കൂടുതലായിട്ട് സെലക്ട് ചെയ്യപ്പെട്ട നമ്മുടെ കേരള താരങ്ങളും അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുമാണ്. എട്ടോളം മലയാളി താരങ്ങളുണ്ട്, ആറോളം കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുണ്ട്. സോ ബ്ലാസ്റ്റേഴ്സിനെ അഭിമാനിക്കാം എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ കേരളക്കാർക്ക് അഭിമാനിക്കാം എന്ന് തന്നെ പറയാം. സോ ഈ ഒരു ടീമിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനും കേരളത്തിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ കാതോർത്തിരിക്കുന്നൊരു റിസൾട്ടൊക്കെയാണ് എന്ന് തന്നെ പറയണം. സോ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കൊൽക്കത്ത യുണൈറ്റഡുമായിട്ടൊരു ക്ലോസ് ഡോർ ഫ്രണ്ട്ലി മാച്ച് വെച്ചിരുന്നു. ഇതിൽ അഞ്ച് പൂജ്യത്തിനാണ് വിജയിച്ചതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ നാഷണൽ ടീം ഇങ്ങനൊരു ക്ലോസ് ഡോർ ഫ്രണ്ട്ലിയൊക്കെ വെച്ചപ്പോൾ ഒന്നേ പൂജ്യത്തിനും ഒന്നേ ഒന്ന് ഡ്രോ ഒക്കെ ആയെന്നൊക്കെയാണ് കേട്ടത്. ബട്ട് ഇതൊരു അഞ്ച് പൂജ്യം എന്ന് പറയുന്നത് വളരെ മികച്ചൊരു വിജയം തന്നെയാണ്. എന്തായാലും എതിരെ കളിച്ച ക്ലബ്ബ് എത്രത്തോളം ശക്തമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടു തന്നെയാണ്. എന്തായാലും കൊൽക്കത്ത യുണൈറ്റഡ് അത്യാവശ്യം നല്ല ക്ലബ്ബായിരിക്കും എന്ന് വിചാരിക്കാം. വെറുതെ ഒരു ഭയങ്കര ചെറിയ ക്ലബ്ബുമായിട്ടൊന്നും ഒരു മാച്ച് വെക്കാൻ പോകുന്നില്ലല്ലോ. സോ എന്തായാലും അത്യാവശ്യം നല്ലൊരു വിജയം നേടിയെടുത്തു അഞ്ച് പൂജ്യം. സോ ഇനിയും ഫ്രണ്ട്ലി മാച്ചൊക്കെ ഉണ്ടായിരിക്കും മാച്ചിന് മുമ്പായിട്ട്. സോ എന്തായാലും അത് വരാൻ പോകുന്ന മാച്ചുകളിലേക്കുള്ളൊരു തിരിച്ചുവരവാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.